എന്റെ പന്തൽ കണ്ടോ? എല്ലാം വീണു, തറയിൽ വീണു, ഒടിഞ്ഞ് വീണു, ഒടിഞ്ഞ് വീണു. ഇനി ഒന്നേന്ന് കെട്ടിപ്പറക്കി വയ്ക്കണം. 1.5 വർഷമായി ഇത് കെട്ടിയിട്ട്. പഴയ സാരികൾ കീറി അതിനെ നൂല് പോലെ ആക്കി ആണ് ഞാനിത് കെട്ടിയിരിക്കണത്. നമുക്കപ്പോൾ കയറ് വാങ്ങിക്കണ്ട, അതിന്റെ ലാഭം, അത് ലാഭം. അങ്ങനെ കൈ കിട്ടണതൊക്കെ എടുത്ത് വെച്ച് കെട്ടിപ്പറക്കി ഒക്കെ വെച്ചതാണ്. 4-5 ക്രോപ്പായി. വെള്ളരി, പയറ് മാറി മാറി ചെയ്യുമായിരുന്നു. എന്തായാലും എല്ലാം പോയി, വീണ് പോയി. ഇനി ഒന്നേന്നെല്ലാം കെട്ടിപ്പൊക്കിയെടുക്കണം. കെട്ടിപ്പൊക്കി എല്ലാം കെട്ടിപ്പൊക്കിയെടുക്കണം. ഇനി ഇത് പഴുത്തണ്ടേ. കൃഷിഭവനിൽ നിന്ന് കിട്ടിയ പയറാണ്. അതിന്റെ ഇടയിൽ ഒരു വെള്ളരി തനിയെ പൊടിച്ച് വന്നതാണിത്. അതിനെയും വളർത്താമെന്ന് വിചാരിച്ചു. എന്ത് പാടിനി ഇതത്രയും ചെയ്തെടുക്കാൻ. എല്ലാ ആഴ്ച പുതിയ പന്തൽ കെട്ടിയിട്ട് കാണിച്ചു തരാം.